ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാൻ കുക്കിംഗ് ഒന്നായിട്ടല്ല കേട്ടോ. കിച്ചണിലെ സിങ്ക് പെട്ടെന്ന് ബ്ലോക്കായാൽ പെട്ടെന്ന് തുറക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് കണ്ടു നോക്കാമല്ലേ. അപ്പോൾ ദാ ഈ ഒരു സിങ്ക് ദാ ഇതുപോലെ ബ്ലോക്കായി കിടക്കുകയായിരുന്നു കേട്ടോ. അത് പെട്ടെന്ന് തുറക്കാൻ പറ്റിയ നല്ല ഈ ഒരു ഐഡിയ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ആദ്യം തന്നെ ഞാനിതാ ഇതുപോലെ ഒരു കോലെടുത്തിട്ട് ഒന്നങ്ങോട്ട് കുത്തി കൊടുക്കുകയാണ്. ഒരുവിധം ബ്ലോക്ക് ഇവിടെ തന്നെ തുറക്കും കേട്ടോ. കാരണം ഇതിൻ്റെ ഈ ഒരു മുകളിലുള്ള അച്ചിലൊക്കെ ഒഴിവായാൽ തന്നെ പെട്ടെന്ന് തുറക്കാൻ നല്ലൊരു ഐഡിയ ആണ്. ഇതുപോലെ കണ്ടില്ലേ, ഒരു കോലെടുത്ത് കുത്തിയതിന് ശേഷം ഇനി ഞാനിതീക്കൊരു ലിക്വിഡും കൂടെ ഉണ്ടാക്കാൻ പോവുകയാണ്. അങ്ങനെ ഇതാ രണ്ട് ചിരട്ട നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ചെറിയ രണ്ട് ചിരട്ട ഉണ്ടല്ലോ പൊട്ടിയ, അതായാലും പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ ഞാനിതായാലും ഈ ഒരു ചിരട്ട ഇതുപോലെ അങ്ങോട്ട് തച്ച് പൊട്ടിക്കുകയാണ് ചപ്പാത്തി കോലെടുത്തിട്ട് കേട്ടോ. നിങ്ങൾ ഈ ഒരു പിന്നെ നമ്മൾ ഈ ഒരു ഇടിമുട്ടിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പിന്നെ അതുകൊണ്ട് നിന്നിട്ട് കുത്തി പൊട്ടിച്ചാലും പ്രശ്നമില്ല. എങ്ങനെയായാലും ഇങ്ങനെ കഷ്ണങ്ങളായാൽ മതി. ചെറിയ പീസാക്കൊന്നും വേണ്ട കേട്ടോ, കുറച്ച് വലിയ പീസായി വിചാരിച്ചൊന്നും ഒരു പ്രശ്നമില്ലേ. കണ്ടില്ലേ, ഇതുപോലെ കേട്ടോ. ഇനി ഞാനിതാ ഒരു പാത്രം എടുക്കുകയാണ്. ആ ഒരു പാത്രത്തേക്ക് ഈ ഒരു ചിരട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വെറും 5-6 മിനിറ്റ് മാത്രം മതിയിട്ട് നമുക്ക് ഈ ഒരു പിന്നെ ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കാൻ. ഇനി ബ്ലോക്ക് നമുക്ക് ആയിട്ടില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പിന്നെ ഇത് ഉണ്ടാക്കി ഒഴിക്കണത് നല്ലതാണ്. കാരണം ഈ ഒരു അച്ചിലകളൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു നെയ്യ് പാട കെട്ടുക ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പെട്ടെന്നൊക്കെ ഇങ്ങനെ പോവാനും നല്ലതാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിക്കലുണ്ട്, അതാണ് പറയണത്. അപ്പോൾ ഈ ചിരട്ട വിദ്യ നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ഈ ഒരു വിദ്യ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയാൽ ആ റിസൾട്ട് എന്തായാലും കിട്ടെ. അങ്ങനെ ഇതാ ഈ ഒരു ചിരട്ടതാ വെള്ളം ഒരു മുക്കാൽ ഭാഗം ചൂടായതിന് ശേഷം ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം. ഈ ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ ക്ലീനിങ്ങിന് ബെസ്റ്റാണ്. ഇതുപോലെ ദാ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് വെട്ടി തിളക്കണം കേട്ടോ. ആ ഒരു ചൂടോട് കൂടി തിളച്ച വെള്ളം ഉണ്ടല്ലോ, ആ ഒരു ചൂടോട് കൂടി നമ്മൾ സിങ്കിലേക്ക് നേരെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ഈ ഒരു വെള്ളം തന്നെ നമ്മൾ കോസറ്റിക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കാരണം അതിലുള്ള ആ ക്ലീനിങ്ങും അതിലുള്ള എന്തെങ്കിലും പിന്നെ അണുക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോവാം. നല്ല അടിപൊളി നല്ലൊരു ഐഡിയയാണ്. അപ്പോൾ ഇതുപോലെ നല്ല വെട്ടി തിളക്കണം, കളറൊക്കെ മാറി ഇങ്ങനെ വരുമല്ലോ, ആ ഒരു സമയത്താണ് കേട്ടോ ഇത് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഈ ചിരട്ട എന്ന് പറഞ്ഞാൽ നല്ലൊരു മരുന്നാണ്. കാരണം മുട്ടുംകാല് വേദനയൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ നല്ല, അവരൊക്കെ നല്ല ഈ ഒരു ചിരട്ട വെള്ളം കുടിക്കലൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു ചൂടോട് കൂടിയതാ ഞാൻ ഈ ഒരു പിന്നെ സിങ്കിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വെള്ളം അങ്ങോട്ട് തുറന്ന് കൊടുത്താൽ കേട്ടോ. പിന്നെ ഇത് വേറൊരു ഐഡിയ ആണ് കേട്ടോ. കാരണം ഈ ഒരു ഐഡിയ നമുക്ക് പ്രയോഗിക്കാം. സിങ്ക് ബ്ലോക്കായാൽ ഒരു സ്പൂണ് പിന്നെ ബേക്കിംഗ് സോഡയും കുറച്ച് വിനാഗിരിയും ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു 4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വെള്ളം അങ്ങോട്ട് തുറന്നിട്ട് നല്ലൊരു ഐഡിയ ആണ്.
അപ്പോൾ നമ്മളെ ചിരട്ട വെള്ളം അതാ ബാക്കിയുള്ളത് ഞാനിതാ ഈ ഒരു കോസറ്റൊക്കെ ഒഴിച്ച് കൊടുത്തിന് കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ ഈ വെള്ളം അങ്ങോട്ട് അടിച്ച് ഒഴിവാക്കിയാൽ നല്ല ക്ലീനിങ് ആയിട്ട് തന്നെ നിൽക്കുക. നമുക്ക് ഉരയ്ക്കുകയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ബ്ലോക്കിന്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടെങ്കിലൊക്കെ പൊയ്ക്കോളും ചെയ്യും. അങ്ങനെ ഇതാ അടുത്തൊരു ഐഡിയ കേട്ടോ. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ഐഡിയ ആണ്. ഞാനൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് നയിക്കുക, ഈ ഒരു ശർക്കര ഉണ്ടല്ലോ ഇതുപോലെ അങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഇതാ ഒന്നാട് ഇട്ട് കൊടുത്ത് നല്ലോണം അങ്ങോട്ട് വെട്ടി തിളക്കണം കേട്ടോ. ഇത് നല്ലൊരു ഐഡിയ, എല്ലാവരും ചെയ്ത് നോക്കാം. അപ്പോൾ ആ ചിരട്ടന്റെ ആ ഒരു ഐഡിയ നിങ്ങളെന്തായാലും പരീക്ഷിച്ച് നോക്കിയിട്ടോ. ഞാൻ അത് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലും പരീക്ഷിച്ച് നോക്കേ. ഇതിലേക്ക് ഞാനിതാ ഒരു 3/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇതൊക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴുള്ള ആ ഒരു ഇതാണല്ലോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ആ ഒരു തിളച്ച വെള്ളത്തോട് കൂടി ഇതാ ഞാൻ ഈ ഒരു സിങ്ക് ഒഴിച്ച് കൊടുക്കട്ടോ. ഈ ഒരു വെള്ളം തന്നെ നമുക്ക് കോസറ്റിലും ഒഴിച്ച് കൊടുക്കേ. ഇതുപോലെ കണ്ടില്ലേ, നിർത്തി നിർത്തി ഒഴിച്ച് കൊടുക്കണേ. ഇനി ഇതാ ഞാൻ ഈ ഒരു പിന്നെ സിങ്കൊക്കെ ഒന്ന് ക്ലീനിങ് ആക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇതിന് കുറച്ച് ഇങ്ങോട്ട് ഇതാ ഞാൻ ഇതിലേക്ക് ഈ ഒരു സിങ്ക് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു അര സ്പൂണ് ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് കൈ കൊണ്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്താൽ നല്ല സ്മെല്ല്. മീനൊക്കെ നമ്മൾ മുറിച്ചിങ്ങനെ കഴുകുമ്പോൾ ഒക്കെ എങ്ങനെയായാലും ഈ ഒരു ആ ഒരു സ്മെല്ല് നമുക്ക് പോവില്ല. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. നല്ല പളപളാ തിളങ്ങും നമ്മളെ ഈ ഒരു സിങ്ക് ഇട്ട്. ജസ്റ്റ് കയ്യിന്റെ വിരലുകൊണ്ട് ഒന്നങ്ങോട്ട് കണ്ടില്ലേ, നന്നായിട്ട് അങ്ങോട്ട് ആക്കി കൊടുത്താൽ മതി. ഞാൻ വീഡിയോ ഫുള്ള് ഡിലീറ്റായി പോയതാട്ടോ, എന്റെ കയ്യിൽ കാണില്ല. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഞാനിതാ ഈ ഒരു പളപളാ തിളങ്ങുന്ന സിങ്ക്. എങ്ങനെയുണ്ട് കൂട്ടുകാരുടെ വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് ഇനിയും വരാം. അപ്പം എന്റെ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് ഒരുപാട് നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.